നമസ്കാരം, ലേക്ക് സൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ edamalayar എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. കുറേ നാൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് യാത്ര. edamalayar ലൊക്കേഷനിൽ കാടാണ് ഈ കാണുന്നത്. വടാട്ടുപാറ എന്നാണ് ഈ ലൊക്കേഷൻ്റെ പേര്. അടിപൊളി നേച്ചർ, ഒരു രക്ഷയില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയുണ്ട്, അതിൻ്റെ ഒരു പച്ചപ്പും കാര്യങ്ങളും ഉണ്ട് ഇവിടെ.
ഞങ്ങൾ ആദ്യം തന്നെ പോയത് നേരെ edamalayar dam കാണാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അങ്ങോട്ട് കടത്തി വിടത്തില്ല, ഫോറസ്റ്റിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ പോകാൻ സാധിക്കൂ. ഡാം കാണാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് കോഴി വേഴാമ്പലിനെ കാണാൻ സാധിച്ചു. ഇച്ചിരി അകലയിലാണെങ്കിലും ഞങ്ങൾ സൂം ചെയ്താണ് വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല.
നമ്മളിപ്പോൾ പോകുന്ന ആനത്താരയിലൂടെയാണ്. ഈ കാണുന്ന ആനത്താര സൈലൻ്റായിട്ട് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പുറത്തെ സൈഡിൽ ഇവിടെ ഒരു പുഴയുണ്ട്, ആ പുഴയുടെ അപ്പുറത്തെ സൈഡിലാണ് ആന വരുമെന്ന് പറയുന്നത്. അത് ഏകദേശം അങ്ങോട്ട് ഇപ്പം കാറ്റൊന്നും ഇല്ലാത്ത സ്മെല്ലൊന്നും ഡിറ്റക്ട് ചെയ്തില്ല. നമ്മൾ നേരെ ആനത്താരയിലൂടെ പോവാം. അങ്ങനെ ഫ്രഷ് വിണ്ട്
ഇങ്ങനെ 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 പോയല്ലോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇത് ആനത്താരയാണ്. ആനത്താരയുടെ ആ വഴി ഇതുണ്ട്. ഇതിലപ്പോ ഇറങ്ങിയ സാധനം പോകുന്നു കണ്ടോ? അത് ആ കാണുന്ന ഒരു പുഴയാണ് നേരെ കാണുന്നത്. അതൊന്ന് സൂം ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ആ കാണുന്നത് ഇതെനിക്കൊന്ന് കുറച്ചു നേരം നിന്നിട്ടൊക്കെ പോകുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം വെള്ളമില്ലാത്ത കാരണം അപ്പുറത്തെ സൈഡിലാണ് കൂടുതലും വെള്ളം കുടിക്കാൻ വരുന്നത്. നമുക്കൊന്ന് ആ തോടിൻ്റെ ആ സൈ സൈഡിലൊന്ന് പോയിട്ട് വരാം. അവിടെ അവിടെ നിന്നിട്ട് ഞാൻ ഇത് കണ്ടോ, ഫുള്ള് പിണ്ടം, ഫുള്ള് പിണ്ടം. ഇതിലെ വഴി തന്നെ ആന പോകുന്ന സ്ഥലം. എടാ, ഇതൊക്കെ ഒടിയുന്ന സൗണ്ട് കേൾക്കണമെങ്കിൽ
അവിടെ നിന്ന് ഇറങ്ങി വരും. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, റിസ്ക് ഏരിയ.
ഓക്കെ, ഈ സൈഡിലാണ് ആന കൂടുതലും വരുന്ന സ്ഥലം, വെള്ളം കുടിക്കാൻ വന്ന സ്ഥലമാണ്.
എടാ, ആനയുടെ മണം വരുവേ. അത് ഓർത്താ മതി, അപ്പൊ അതിനെ ഓടിച്ചാൽ മതി.
ഇങ്ങോട്ട്
എല്ലാവരും ഫോൺ വേണേ മാറ്റിച്ചു.
ഓ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ആന വെള്ളം കുടിക്കാൻ വരുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇത് മൊത്തത്തിൽ ആന വന്ന സ്ഥലമാണിത്. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ ആ ഒരു ഭീകരത കിട്ടും. ശരിക്കും കാടിൻ്റെ ഉള്ളിലായിട്ടൊരു സ്ഥലമാണ്. നമ്മൾ കൊണ്ട് ആ റോട്ടിൽ നിന്ന് നടന്നു വരികയാണ്. ഒരു ഫുള്ള് ഭയങ്കര തണുപ്പായി വെള്ളത്തിനാണ്. ഇപ്പോൾ കുറേ നാളായി നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കൊണ്ട് നടക്കാത്ത കാരണം ശരിക്കും കതക്കുന്നുണ്ട്. മിണ്ടല്ല മിണ്ടല്ല, ആനയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നമ്മൾ വന്ന വഴിയില്ല.
സൈലന്റ് സൈലന്റ് സൈലന്റ്, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നമ്മൾ വന്ന സ്ഥലം വന്നതല്ലേ? ഇതിലെങ്കിലും എടുത്തില്ല. ഞങ്ങൾ എന്ന് കണ്ടു ഇവിടെയാന്നേ, ആ റോഡേ നോക്കി.
ഓ എന്നാ വൈബ്, നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ സ്ഥലത്ത് പോകുന്നത്. ഒരു വർഷം എങ്കിലും ആയിട്ടാണ് ഇപ്പോൾ ഒരു ടൂറ് പോയിട്ട്. അപ്പോൾ ആ മഴയൊന്നും ഇല്ലാത്ത കാരണം വെള്ളം ശരിക്കും കുറവാണ്. ഈ കിടക്കുന്ന പാറയൊക്കെ ആയാലും നല്ല വഴുക്കലുണ്ട്. വൈകുന്നേരം ദിവസങ്ങളിൽ എപ്പോഴും മഴയായിരിക്കും.
കാട്ടിലെ വെള്ളച്ചാട്ടത്തിലൊരു കുളി പാസ്സാക്കാം എന്നുള്ളൊരു പോക്കാണ് ഈ പോകുന്നത്. ഇവിടെ കുളിച്ച് എല്ലാവരും കുളിക്കുന്നത് ഈ സൈഡിലാണ്.
ഫുള്ള് കയറ്റമാണ്, ആ കയറ്റം നോക്കി
നമ്മൾ നേരെ ഉൾക്കാട്ടിൽ ഒരു സ്ഥലത്ത് പോയി കുളിക്കാനുള്ള പോക്കാണ്.
ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിൻ്റെ ഇടക്കൂടി വേണം കയറി. ഞാൻ പോകുന്നുണ്ട്. അയ്യോ, ഇത് ആനയുടെ ആനയുടെ അളവാണ് കേട്ടോ. അവിടെ നിന്നൊരു കാല്, ഇവിടെ നിന്നൊരു കാല്, കറക്റ്റ് ആനയുടെ ഗ്യാപ്പ്. ഏ ബായ്.